ഇത് Mass Motors ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഹാൻഡിൽ കവറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ സൗണ്ട് വ്യത്യാസം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മൾ അതിൻ്റെ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്തായിരുന്നു. അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റിയേക്കണത് നമ്മൾ 24/1/2025, അതായത് കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് മാറ്റിയത്. ഒരു കൊല്ലം ആയിട്ടുണ്ട്. കിലോമീറ്റർ 17,265-ലാണ് നമ്മൾ ഫസ്റ്റ് മാറ്റിയത്. ഇപ്പം നമുക്ക് നിലവിൽ 21,172 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 4000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. 3000 കിലോമീറ്റർ നമ്മൾ നിർബന്ധമായിട്ട് ഓയിൽ മാറ്റേണ്ടതാണ്. അപ്പോൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും എഞ്ചിൻ ഓയിൽ മാറേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റി. അതിൻ്റെ ഫ്രണ്ടിലത്തെ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മീറ്റർ കേബിളുമ്പോൾ തുരുമ്പായിട്ട് അത് റൊട്ടേഷൻ ചെയ്യേണ്ട സൗണ്ടാണ് നമുക്ക് ആ ഹാൻഡിലിൻ്റെ ആ ഭാഗത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ മീറ്റർ കേബിളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ സൗണ്ടിൻ്റെ കേസ് അത് തീർന്നോളും. വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് സൗണ്ടൊന്നും തോന്നിയില്ല. പിന്നെ നമുക്ക് അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചാണ്. എയർ ഫിൽട്ടറൊക്കെ കമ്പനി ഫിൽട്ടർ കിടക്കുന്നത് ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടറാണ്, പുതിയ ഫിൽട്ടറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഇത് പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കി ഇടാം. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ ക്ലച്ച് സൈഡ് അഴിച്ചിട്ടുണ്ട്, ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഓരോ പാർട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ variator body, Bosch drive, roller കാര്യങ്ങളൊക്കെ നോക്കി നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്തിടുന്നുണ്ട്. ഇത് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കിട്ട് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും സെൻറ്റർ ഭാഗത്ത് ഓരോ ലെഗിൻ്റെ ഉള്ളിൽ വഴി പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല ഓട്ടം ഉണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റിയിടാം, അതായിരിക്കും ഏറ്റവും സേഫ്. ഈ സൈഡൊക്കെ ഇച്ചിരി പൊട്ടൽ കൂടുതലുണ്ട് കേട്ടോ. അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയാം. ഇനി അതല്ല ചെറിയ ഓട്ടമാണ്, വലിയ ദീർഘദൂര ഓട്ടമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. അടുത്ത സർവീസ് വരെ നമുക്ക് എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും. അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസം കേട്ടോ. അതായത് 120 ദിവസമാണ് അതിൻ്റെ സർവീസിൻ്റെ പീരീഡ് പറയാം. ഇപ്പോൾ ഹീറോയ്ക്കൊക്കെ ആയാലും ഈ മോഡൽ വണ്ടിക്ക് 120 ദിവസമാണ് കമ്പനി പറയുന്ന സർവീസ് പീരീഡ്. അതുവരെ എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും. പിന്നെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ആകുമ്പോൾ 100% നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഓട്ടം ഉണ്ട്, റിസ്ക്കുള്ള ഓട്ടം ആണെന്നുണ്ടെങ്കിൽ മാറ്റി പുതിയത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി വഴിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടുതൽ പൈസയാണ് നമുക്ക് ചിലവ് വരാം. ഇപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് ഇപ്പം കൂട്ടത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് വന്നുള്ളൂ. അതാണ് അതിൻ്റെ വ്യത്യാസം കേട്ടോ. അപ്പോൾ അത് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകഴിയുമ്പോൾ പറഞ്ഞാൽ മതി, നമുക്ക് അതിനകത്ത് എസ്റ്റിമേറ്റിൽ അതും കൂടി ഉൾപ്പെടുത്തി പറയാം. പിന്നെ നമുക്കതിൻ്റെ ഈ സെൻറ്റർ കവറിൻ്റെ ഈ ഫ്ലോർ കവറിൻ്റെ ഈ സൈഡ് ഒരു പീസ് പോയേക്കണം, പൊട്ടിപ്പോയേക്കണാണ് ഈ സൈഡ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് അവിടെ വേറെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളത് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലയിൻ്റ് ആണ്. ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, അല്ലെങ്കിൽ മിസ്സിങ്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഒന്ന് കാണിക്കാറുണ്ട്. ഈ വണ്ടിക്ക് അങ്ങനത്തെ വേറൊരു കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. കാർബറേറ്റർ നമ്മളതുകൊണ്ട് അഴിക്കുന്നില്ല കേട്ടോ. കാരണം ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ചുരുങ്ങിയത് ഒരു 500-550 നമുക്ക് ചിലവുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സ്റ്റേജിൽ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാർബറേറ്റർ ഒരു കംപ്ലയിൻറ്റ് ഇല്ലാണ്ട് കാർബറേറ്ററുമ്പോൾ തൊടേ ചെയ്യരുത് നമ്മൾ. കാരണം എന്ന് വെച്ചാൽ ഒരു പക്ഷേ നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിന്നാൽ, പ്രത്യേകിച്ച് ഒരു കാരണം ഇല്ലാണ്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ പോലും ഓവർഫ്ലോ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നില്ല. ഞാൻ അതിൻ്റെ ഒരു കണ്ടീഷൻ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഒരു 10 വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ 8 വണ്ടിയുടെ കാർബറേറ്റർ ഓവർഫ്ലോ, പെട്രോൾ പുറത്തേക്ക് പൈപ്പിൽ കൂടെ പോവുക, അതൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോഴത്തെ കംപ്ലയിൻറ്റ്. അത് ഇപ്പോൾ E20 petrol എന്ന് പറയും, എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമ്മൾ ഉപയോഗിക്കണേ. അത് നമ്മുടെ ഈ പഴയ മോഡൽ വണ്ടികളുടെ എല്ലാത്തിൻ്റെയും എൻജിൻ ഭാഗങ്ങളൊക്കെ ഒരുവിധം ഡാമേജിലേക്ക് വരുത്തുന്നുണ്ട്. കാർബറേറ്ററാണ് ഏറ്റവും പെട്ടെന്ന് പോകുന്ന സാധനം. അപ്പോൾ അത് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചതാണ്. അപ്പോൾ ഈ ഗ്രീൻ ബുഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റിയിടാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ചെക്ക് ചെയ്തിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് ലൈൻഡറാണത്. ലൈൻഡർ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഉള്ളത് നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് ജനറൽ സർവീസിൽ ഉള്ളതാണ് ബാറ്ററി ടെസ്റ്റ്. അപ്പോൾ 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ, ആമ്രോണിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ 12.80 വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.8, 8.5 വോൾട്ട്, ഏകദേശം 8.5 വോൾട്ടിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. 8.52 തന്നെ 8.5 വോൾട്ടിലേക്ക് താഴേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഇത് 8.5 വോൾട്ട് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമുക്ക് സെൽഫ് എടുക്കണതിന് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ പോലും കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസം ആ ബെൽറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം നമ്മളതും കൂടിയും എസ്റ്റിമേറ്റിലാക്കിയിട്ട് പറയാം. ഏകദേശം എനിക്കൊരു 500-550 അടുത്താണ് ബെൽറ്റിന് വരാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.